പ്രമുഖ നിയമസ്ഥാപനമായ യാബ് ലീഗൽ സർവീസ് സിഇഒ സലാം പാപ്പിനിശ്ശേരിക്കെതിരെയും യു എ ഇയിലും ഇന്ത്യയിലും ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലുമുള്ള യാബ് ലീഗൽ സർവീസിനെതിരെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഭീഷണിയും അപകീർത്തികരമായ കമന്റുകളും പോസ്റ്റ് ചെയ്തു ഭീഷണിപ്പെടുത്തിയ കേസിൽ പ്രതി കണ്ണൂർ തളിപ്പറമ്പ് നാട്ടുവയൽ സ്വദേശിയായ മുബഷീർ മുഹമ്മദ് കുഞ്ഞിയെ കണ്ണൂർ ടൗൺ പോലീസ് സംഘം എറണാകുളത്ത് വെച്ച് അറസ്റ്റ് ചെയ്തു.
സലാം പാപ്പിനിശ്ശേരി നൽകിയ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിനായി ഹാജരാകാൻ കണ്ണൂർ ടൗൺ പോലീസ് നിരന്തരം മുബഷീറിനെ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ പ്രതി സഹകരിക്കാതിരിക്കുകയും പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാതിരിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് കണ്ണൂരിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥർ എറണാകുളത്തെത്തി ഇയാളെ അറസ്റ്റ് ചെയ്തത്. പരാതിയിൽ നൽകിയിരിക്കുന്ന വിവരമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് പരാതിക്കാരന്റെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് വാട്സപ്പ് വഴി ഭീഷണി സന്ദേശങ്ങൾ അയച്ച ഇയാൾ തൊട്ടടുത്ത ദിവസം ഒരു യൂട്യൂബ് ചാനലിൽ വന്ന വീഡിയോയ്ക്ക് താഴെ സലാം പാപ്പിനിശ്ശേരിയെ അപകീർത്തിപ്പെടുത്തുന്ന കമന്റുകൾ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ പതിനൊന്ന് ഇരുപത്തിയൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരമാണ് പ്രതിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.